നമസ്കാരം. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മെ തേടി ഒരു വാർത്ത എത്തി. നവീൻ ബാബുവിൻ്റെ മരണം, A D M Kannur A D M ആയിരുന്ന നവീൻ ബാബു എന്ന ആ മനുഷ്യൻ്റെ മരണത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അതൊരു ആത്മഹത്യയാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന്. അതിൽ അത് ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആത്മഹത്യ ആയിരിക്കും എഴുതി ചേർക്കപ്പെടുക എന്ന് കേരള സമൂഹം കേരള സമൂഹം എന്നേ മനസ്സിൽ കണ്ടു കഴിഞ്ഞു. കാര്യം നമ്മൾ ചില കാര്യങ്ങൾ പറയുന്ന പോലെ എഴുതി വയ്ക്കപ്പെട്ട തിരക്കഥ എന്നൊക്കെ പറയുന്നത് പോലെ ആരൊക്കെയോ ചേർന്ന് ആ മനുഷ്യനെ ആ മനുഷ്യൻ്റെ ജീവൻ എടുത്തോ അല്ലെങ്കിൽ ആരൊക്കെയോ ചേർന്ന് ഇത്തരത്തിലാക്കി ആ മനുഷ്യൻ്റെ മരണത്തിന് ഇത്തരത്തിലൊരു അവസാനമുണ്ടാക്കി ആ അവസാനത്തിനൊരു അടിക്കുറിപ്പും കൂടെ എഴുതി ചേർത്തതുപോലെയാണ്, ആ ജീവിത അവസാനത്തിനൊരു അടിക്കുറിപ്പ് കൂടെ എഴുതി ചേർത്തതുപോലെയാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ കുറിച്ച് അങ്ങനെയേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. നമ്മൾ നിരവധി തവണ പറഞ്ഞതാണ് ഈ പോസ്റ്റ്മോർട്ടം ചെയ്തതിനകത്ത് വൻ ദുരൂഹതയുണ്ട്, ഇൻക്വസ്റ്റ് തയ്യാറാക്കിയതിൽ ദുരൂഹതയുണ്ട് എന്ന് നമ്മുടെ നിരവധി വീഡിയോയിൽ കേരള സമൂഹത്തോട് പറഞ്ഞതാണ്. നാം ഈ പറയുന്നത് തന്നെയാണ് കേരള സമൂഹത്തിനും ഈ പറയുന്ന സർക്കാരിനോടും ഈ ഈ കേസ് അന്വേഷിക്കുന്ന പോലീസിനോടും പറയാനുള്ളത്. അതായത് ഇതിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്കിവിടെ പറയാം. പോസ്റ്റ്മോർട്ടത്തിൽ കുടുംബത്തിൻ്റെ കൺസേൺ വാങ്ങിച്ചിരുന്നില്ല എന്നുള്ള കാര്യം. ഈ കൺസേൺ ചോദിച്ച് വിളിച്ചിരുന്നത് ചോദിക്കാൻ വിളിച്ചത് അരുൺ കെ വിജയനാണെന്ന് പറയുന്നു. ഏതായാലും മരണം എന്ന് പറയുന്ന ഇത്തരത്തിലൊരു ഒരു മരണപ്പെട്ടു, അതായത് സ്വന്തം പിതാവിനെ ട്രെയിനിൽ കാത്തിരുന്ന പെൺമക്കൾ ഭർത്താവിനെ അദ്ദേഹം ബുക്ക് ചെയ്തിരുന്ന ട്രെയിനിൽ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം അല്ലെങ്കിൽ ട്രാൻസ്ഫറായി സ്വന്തം നാട്ടിലേക്ക് വരുന്ന ഭർത്താവിനെ കാത്തിരിക്കുന്ന ഭാര്യ മഞ്ജുഷ, അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ, അവർക്ക് ആ നിമിഷം അല്ലെങ്കിൽ ആ കുടുംബത്തിന് തങ്ങളുടെ പിതാവ് മഞ്ജുഷ എന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ അവരുടെ അവരുടെ ഭർത്താവായ ഇദ്ദേഹം നവീൻ ബാബു മരിക്കുന്നു മരിച്ചു എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ അവർക്കാകെ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന ഒരു അവസരത്തിൽ ആ അവസരം മുതലെടുത്ത് ഈ അരുൺ കെ വിജയൻ പത്തനംതിട്ടയിൽ നിന്ന് ഇവർ കണ്ണൂർ എത്തുന്നതിന് മുമ്പ് എന്തിന് പോസ്റ്റ്മോർട്ടം നടത്തി, അങ്ങനെ അദ്ദേഹം തന്നെ എല്ലാം ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു പറ്റിക്കുകയല്ലേ ഉണ്ടായത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു പറ്റിച്ച് ഈ പോസ്റ്റ്മോർട്ടം നടത്താൻ നടത്താൻ പോകുമ്പോൾ ഈ കുടുംബം അന്ന് പറഞ്ഞതാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ ഇത് പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന്. അത് ഞാൻ എല്ലാം ശരിയാക്കിക്കൊള്ളാം എന്നാണ് ഈ അരുൺ കെ വിജയൻ പറഞ്ഞത്. അപ്പോൾ അതിൽ കുടുംബത്തിൻ്റെ അനുമതി കിട്ടിയില്ല, പോസ്റ്റ്മോർട്ടം നടത്താൻ കുടുംബത്തിൻ്റെ അനുമതി കിട്ടിയില്ല. അതിലൊരു ആ പോസ്റ്റ്മോർട്ടത്തിൽ തന്നെ ഒരുപാട് സംശയങ്ങളുണ്ട്. ഏതായാലും പോസ്റ്റ്മോർട്ടത്തിൻ്റെ കാര്യവും ഇൻക്വസ്റ്റിൻ്റെ കാര്യവും നാം നിരവധി തവണ പറഞ്ഞതുകൊണ്ട് ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയേണ്ടി വരും. അതായത് സർക്കാരിൻ്റെ ഇരട്ടത്താപ്പിനെ കുറിച്ചാണ് നമുക്കിവിടെ ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഈ കേസ് തുടക്കം മുതൽ ആത്മഹത്യ ആക്കേണ്ടത് സർക്കാരിൻ്റെ ആവശ്യമായിരുന്നു, സി പി എം എന്ന പാർട്ടിയുടെ ആവശ്യമായിരുന്നു. അപ്പോൾ നമുക്ക് നമുക്കൊരു ഒരു വീഡിയോ കാണാം. മുഖ്യമന്ത്രി Pinarayi Vijayan solar case C B ഐക്ക് വിട്ടതിനെ സംബന്ധിച്ച് പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പ് നമുക്ക് കാണാം.
സർക്കാരിന് വേറെ എന്താണ് വഴി? ഈ കേസുമായി ബന്ധപ്പെട്ട വനിത സർക്കാരിന് മുന്നിലൊരു അപേക്ഷ തരികയാണ്, ഈ കേസ് സി ബി ഐക്ക് വിടണം, പോലീസ് അന്വേഷണത്തിൽ വേണ്ടത്ര പുരോഗതി ഉണ്ടാകുന്നില്ല. സാധാരണ നിലക്കുള്ള ഒരു ഇരയുടെ പരാതിയാണത്. അത്തരമൊരു പരാതി സർക്കാർ സ്വീകരിച്ചില്ല എന്ന് വിചാരിക്കുക, അങ്ങനെയൊന്ന് സങ്കല്പിക്കുക, അത് ന്യായമാവുമോ? എത്ര വലിയ വിമർശനത്തിനിടയാക്കും. കാരണം അവർ തന്നെ ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ അന്വേഷണം ഇവിടെ എത്തുന്നില്ല, എനിക്കിതിൽ തൃപ്തിയില്ല, സി ബി ഐ അന്വേഷിക്കണമെന്ന്. അപ്പോൾ അവരുടെ ആവശ്യം അംഗീകരിച്ചു കൊടുക്കുന്ന നിലയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായൊരു നടപടിക്രമമാണത്. രാഷ്ട്രീയമായൊരു ദുരുദ്ദേശം.
അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ പറഞ്ഞത് ഈ സോളാർ കേസിൽ സരിത എന്ന ഇരയായ സ്ത്രീ ദാ സർക്കാരിന് തന്ന ഒരു നിവേദനത്തിൻ പ്രകാരമാണ് സർക്കാർ ദാ ഇത് സി ബി ഐക്ക് വിടുന്നത്. ഇത് ഇങ്ങനത്തിൽ പീഡ പീഡനത്തിനിരയായ ഒരു ഒരു സ്ത്രീ എന്നെ എനിക്ക് മേലുള്ള ഇത്തരത്തിൽ ആരോപണങ്ങൾ സർക്കാർ നോക്കിയ സർക്കാർ പോലീസ് അന്വേഷിച്ചതിൽ എനിക്ക് തൃപ്തിയില്ല എന്ന് പറഞ്ഞു തരുമ്പോൾ സർക്കാർ അത് ചെയ്യാതിരുന്നാൽ തെറ്റല്ലേ എന്ന് പറഞ്ഞുകൊണ്ടൊരു മഹാവിശുദ്ധനെ പോലെയാണ് നമ്മുടെ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. അദ്ദേഹം ഈ സോളാർ കേസ് വിട്ടത് പകൽ പോലെ സത്യമല്ലേ? അത് കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് നടന്നൊരു വിഷയമായതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി താങ്കൾ ഇത് ഈ പറയുന്ന പോലെ സി ബി ഐക്ക് വിട്ടത്. താങ്കൾ ഇനി എത്രയൊക്കെ അനുകമ്പയുള്ള മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാലും ഈ പറഞ്ഞത് പച്ച കള്ളമാണെന്ന് കേരള സമൂഹത്തിനറിയാം. അതിൽ രാഷ്ട്രീയമില്ലെന്നൊക്കെ പറഞ്ഞാലും ആ കാലമൊക്കെ പോയി സാർ. ഏതായാലും അങ്ങ് ഇത്തരത്തിൽ പറഞ്ഞു കൊടുത്ത ഈ case solar case C B ഐക്ക് കൊടുത്തതിൽ രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ളത് ഇവിടുത്തെ ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. ഇനി അടുത്ത് നമുക്ക് പറയാനുള്ളത് ഈ പറയുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടി അവരുടെ നേതാക്കൾ ഇപ്പോൾ ഈ പറയുന്ന നവീൻ ബാബു വധക്കേസിൽ സുപ്രീം കോടതിക്ക് വിടണ്ട, സുപ്രീം കോടതിക്ക് വിടണ്ട എന്ന് എം വി ഗോവിന്ദൻ ഒരു ഇരുപത്തഞ്ച് തവണയെങ്കിലും പറഞ്ഞു. അതും നമുക്കൊരല്പം കേൾക്കാം.
പോയിട്ടുണ്ട്. കോടതി ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ, അത് ഞങ്ങൾക്ക് വേറെ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. കോടതിൻ്റെ അകത്ത് ഞങ്ങൾ ഇടപെട്ടു നിങ്ങൾ പറഞ്ഞില്ലല്ലോ. സി ബി ഐ അന്വേഷണമാണ് എല്ലാറ്റിൻ്റെയും അവസാനം എന്ന് പറയുന്ന വാക്ക് ഞങ്ങൾ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. ഇന്നലെയും അംഗീകരിച്ചിട്ടില്ല, ഇന്നും അംഗീകരിച്ചില്ല, നാളെയും അംഗീകരിക്കില്ല. കാരണം കാരണം അത് സുപ്രീം കോടതി തന്നെ പറഞ്ഞതുപോലെ കൂട്ടിൽ കിടക്കുന്ന തത്തയാണ്, എന്തും പറയിപ്പിക്കാം, എന്തും ചെയ്യിപ്പിക്കാം. കേന്ദ്ര ഗവൺമെൻറ്.
കണ്ടില്ലേ, എം വി ഗോവിന്ദൻ ഈ പറയുന്ന ഇത് കേട്ട് കഴിഞ്ഞാൽ ഒരു ഒരു വളരെ സുപ്രധാനമായ ഒരു കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി അതെ, സുപ്രീം കോടതിയുടെ ഒരു ഒരു എന്താ പറയുക അന്നത്തെ ഒരു ഭാഷ്യമായിരുന്നു, കേസ് അന്വേഷണം എല്ലാം സി ബി ഐക്ക് വിട്ടാൽ അത് കൂട്ടിലടയ്ക്കപ്പെട്ട തത്തയാണ്. ക്ഷമിക്കണം, അത് ഏത് കേസാണെന്ന് കറക്റ്റ് ഒരു രേഖ കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് അത് പറയാത്തത്, പറയാൻ കഴിയാത്തത്. അപ്പോൾ അത്തരത്തിൽ ഒരു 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 വാചകം പറയുമ്പോൾ അതിൽ തൂങ്ങി ഇത്തരത്തിലൊരു ഇന്നുണ്ടാകില്ല, നാളെയും ഉണ്ടാകില്ല, ഇനിയും ഉണ്ടാകില്ല. ബഹുമാനപ്പെട്ട സെക്രട്ടറിയോട് നമുക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട സെക്രട്ടറി, നിങ്ങളിത് പറയുമ്പോൾ നിങ്ങളുടെ പാർട്ടിയിലെ ആൾക്കാർക്ക് ഇതിൽ ബന്ധമുള്ളത് കൊണ്ടാണ് നിങ്ങളിത് സി ബി ഐക്ക് വിടാത്തതെന്ന് നമുക്കെല്ലാവർക്കും നല്ലവണ്ണം അറിയാം. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിൽ സി ബി ഐക്ക് കേസ് വിടാതിരിക്കുകയും നിങ്ങളുടെ നേതാക്കളെ രക്ഷിച്ചെടുത്തതുമായ നിരവധി ഉദാഹരണങ്ങൾ ഇവിടെ കേരള സമൂഹത്തിനറിയാം. അതിലൊന്ന് നമുക്ക് പറയാം, പെരിയ ഇരട്ടക്കൊലക്കേസ്. ഈ പെരിയ ഇരട്ടക്കൊലക്കേസ് നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങളത് സി ബി ഐക്ക് വിടുന്നതിൽ ഏറ്റവും കൂടുതൽ എതിർത്തു. അത് സുപ്രീം കോടതി വരെ പോയി, അവസാനം അത് സി ബി ഐ അന്വേഷണത്തിലെത്തി. എന്നിട്ട് ഇപ്പോഴും നാമെല്ലാം കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ച് നിങ്ങളുടെ ഗുണ്ടകളെ രക്ഷിക്കാനായി സുപ്രീം കോടതിയിൽ നിങ്ങൾ കേസ് വാദിക്കാൻ പോയിട്ടില്ലേ? ഇപ്പോഴും അങ്ങനെയുള്ള അങ്ങനെ അതിന് ഒരു ഉദാഹരണമാണ് ഈ പറയുന്ന പെരിയ ഇരട്ടക്കൊലക്കേസ്. പിന്നെ ഷൊഹൈബ് ഷൊഹൈബ് വധം, പിന്നെ ഫസൽ വധം, പിന്നെ അത് കഴിഞ്ഞിട്ട് മനോജ് വധം, ഇങ്ങനെ ഇങ്ങനെ നിരവധി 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 കേസുകൾ നിങ്ങളുടെ പാർട്ടിയിലെ നിങ്ങൾ പറയുന്ന സഖാക്കൾ, നിങ്ങളുടെ സഖാക്കൾ കൊന്ന്, അതെ, പയ്യോളി മനോജ് വധം, ഇങ്ങനെ നിരവധി നിങ്ങളുടെ പാർട്ടി സഖാക്കൾ കേസിലെ പ്രതികളാകുമ്പോൾ നിങ്ങൾക്ക് ആ കേസ് സി ബി ഐക്ക് വിടണ്ട. അല്ലാതെ രാഷ്ട്രീയ എതിരാളികളും അല്ലാതുള്ളവരും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ സി ബി ഐക്ക് വിടുക. രാഷ്ട്രീയ എതിരാളികളുള്ള കാര്യങ്ങൾ നിങ്ങൾ വിശുദ്ധരാവുക. അല്ലാതെ നിങ്ങളുടെ പാർട്ടി സഖാക്കൾ ചെയ്ത കൊലയ്ക്കും മറ്റു കാര്യങ്ങൾക്കും നിങ്ങൾ ഏതറ്റം വരെയും പോകും, ഏതറ്റം വരെയും ഹൈക്കോടതിയിൽ പോകും, അത് കഴിഞ്ഞിട്ട് അവിടുന്ന് സുപ്രീം കോടതിയിൽ പോകും, നമ്മുടെ നികുതി പണമെടുത്ത് അങ്ങേയറ്റം വരെ വാദിക്കും. ബഹുമാനപ്പെട്ട സാർ, ഇത് നമ്മളൊക്കെ ഏത് ലോകത്താണ് നാം ജീവിക്കുന്നതെന്ന് ചോദിച്ചു പോവുകയാണ്. ഏതായാലും ഇതിൽ നമുക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഈ ഇദ്ദേഹത്തിൻ്റെ നവീൻ ബാബു വധക്കേസുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹൈക്കോടതിയിലുണ്ടായ രംഗങ്ങളൊക്കെ തന്നെയും ഇദ്ദേഹം നവീൻ നവീൻ ബാബുവിൻ്റെ വിധവ മഞ്ജുഷ അവരുടെ കുടുംബത്തിന് സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ ഹൈക്കോടതിയിലെ ഈ കേസ് വരുന്ന സമയത്ത് അവരോട് ചോദിച്ച ചോദ്യങ്ങളൊക്കെ തന്നെയും ഒരുപാട് അർത്ഥതലങ്ങൾ ഉള്ള ചോദ്യങ്ങളായിരുന്നു. അവിടെ ഈ കോടതി രംഗങ്ങളിലുണ്ടായ ആ കേസ് വരുന്ന സമയത്ത് കോടതിയിൽ ഉണ്ടായിരുന്ന ജഡ്ജിൻ്റെ അത്തരം ചോദ്യങ്ങൾക്കും ഇവർ നൽകിയ മറുപടിയിലുമൊക്കെ കോടതിയായതുകൊണ്ടും കോടതി വ്യവഹാരമായതുകൊണ്ടും നമുക്ക് കിട്ടിയ വിവരങ്ങളൊന്നും നമുക്കങ്ങനെ ഒരുപാട് വിളമ്പി പറയാൻ കഴിയില്ല. കോടതിയാണ്, നിയമമാണ്, എല്ലാവർക്കും ഒരുപോലെയാണ്. കോടതി നിയമത്തിൽ ഇപ്പോൾ സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ കുറ്റപത്രം സർക്കാർ നൽകുന്ന സത്യവാങ്മൂലം പോലീസെല്ലാം ചെയ്തു, പോലീസെല്ലാം ചെയ്തു, സത്യവാങ്മൂലത്തിൽ പറയുന്നു, പബ്ലിക് പ്രോസിക്യൂഷൻ സർക്കാരിന് പറയുന്നു പോലീസെല്ലാം ചെയ്തു, പോലീസെല്ലാം ചെയ്തു എന്ന്. ഏതായാലും മരണപ്പെട്ട മനുഷ്യൻ്റെ ബോഡി ദഹിപ്പിച്ച്, അതായത് അദ്ദേഹം ഒരു ഹിന്ദു മതവിശ്വാസി ആയതുകൊണ്ട് ദഹിപ്പിച്ച സ്ഥിതിക്ക് ഇനി ഏതെല്ലാം തരത്തിൽ നിർണായകമായ രേഖകൾ പോയാൽ ഇത് കൊലപാതകമാണോ, ആസൂത്രണമായ കൊലപാതകമാണോ, അതോ അദ്ദേഹം മനംനൊന്ത് ആത്മഹത്യ ചെയ്തതാണോ എന്നൊക്കെ കണ്ടുപിടിക്കേണ്ടി വരും. ഏതായാലും ഈ കേസിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം ഹൈക്കോടതിയിൽ ഇന്നലെ പോയപ്പോൾ പന്ത്രണ്ടാം തീയതിയിലേക്ക് ഈ കേസിൻ്റെ വിസ്താരം മാറ്റിവെച്ചിരിക്കുന്നു. ഇതിലെ കുറ്റപത്രം ഇനി ജഡ്ജ്, ഇന്നലെ ഉണ്ടായിരുന്ന ജഡ്ജ് അദ്ദേഹം വായിക്കണം. അദ്ദേഹം അതായത് നേരത്തെ ഉണ്ടായിരുന്ന ജഡ്ജ് ആ കേസ് മാറ്റി ആ ബെഞ്ച് മാറി മറ്റൊരു ബെഞ്ചാണ് വന്നിരിക്കുന്നത്. ഇനി പന്ത്രണ്ടാം തീയതി അത് അതിൽ വിസ്താരം വരുമ്പോൾ അദ്ദേഹം അദ്ദേഹം ഇന്നലെ ജഡ്ജ് ചോദിച്ച ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ നമുക്ക് മുൻ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ എല്ലാം നമുക്ക് ആ വിവരങ്ങളെല്ലാം കിട്ടിയതാണ്. അവരോട് ചോദിച്ച ചോദ്യങ്ങളും അവർ അവർ നൽകിയ ഉത്തരവും എല്ലാം തന്നെ. അപ്പോൾ അതുകൊണ്ട് ഈ പന്ത്രണ്ടാം തീയതി എങ്കിലും ഈ കേസ് എത്തുമ്പോൾ പോലീസ്, സർക്കാർ പോലീസ് നൽകിയിരിക്കുന്ന കേസ് ഡയറിയും സർക്കാർ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലവും ഒക്കെ കോടതി നല്ലവണ്ണം പരിശോധിച്ച ശേഷം ഇതിൽ എന്തൊക്കെ തെളിവുകൾ കിട്ടാനുണ്ട്, ഈ കേസിൽ ഇപ്പോൾ ആത്മഹത്യയാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നാലും ആ മനുഷ്യൻ ആത്മഹത്യയിലേക്ക് പോയത് എന്തുകൊണ്ട് എന്നൊരു അന്വേഷണം, ആ അന്വേഷണത്തിൽ കിട്ടേണ്ട എവിഡൻസ് കിട്ടിയോ എന്ന് ചോദിക്കാനുള്ളത്. ഏതായാലും കോടതി ഇതിന്മേൽ തീരുമാനം വരുന്നതും കാത്ത് നമ്മുടെ ഈ കേരള സമൂഹം ഒരു ഈ പറയുന്ന നവീൻ ബാബു എന്ന ഒരു കുടുംബനാഥനും അദ്ദേഹത്തിൻ്റെ വിധവയും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾക്കും ഒപ്പം തന്നെയാണ്. ഏതായാലും പന്ത്ര ഈ വരുന്ന പന്ത്രണ്ടിന് ഈ കഴിഞ്ഞ ആറ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ആറാം തീയതി നമ്മൾ പ്രതീക്ഷയോടെ വളരെ പ്രതീക്ഷയോടെ ഇരുന്നു കോടതിയുടെ വിധി എന്താകുമെന്നറിയാൻ. ഏതായാലും കോടതി പ്രൊസീജിയറുകൾ നിര അതിങ്ങനെ പടിപടിയായേ പോകത്തുള്ളൂ. ഏതായാലും ആത്മഹത്യ ആണ്, ആത്മഹത്യ ആക്കും എന്ന് നാം എല്ലാം തന്നെ നേരത്തെ കരുതിയതുപോലെ എഴുതി വെക്കപ്പെട്ട ഒരു തിരക്കഥയുടെ അവസാന അടിക്കുറിപ്പ് ഈ പോസ്റ്റ്മോർട്ടം, അതായത് ഈ പറയുന്ന ഭരണത്തിലിരിക്കുന്ന പാർട്ടിയും സർക്കാരും ഇനി എത്ര തന്നെ ഇതിന്മേൽ കളിച്ചാലും നിങ്ങൾ എഴുതി വെച്ച തിരക്കഥയിലെ അവസാന അടിവര ആകില്ല നവീൻ ബാബുവിൻ്റെ മരണത്തെ സംബന്ധിച്ചത് സംബന്ധിച്ചുള്ളത് എന്ന് കേരള സമൂഹത്തിനറിയാം. അതുകൊണ്ട് ഈ പോസ്റ്റ്മോർട്ടത്തിലെ ആത്മഹത്യയിലൊന്നും ഈ സംഭവത്തിലെ ഈ സംഭവത്തിൻ്റെ ചുരുൾ നിവരാതെ പോകില്ല. ഇതിൻ്റെ ചുവരിൽ ഇതിൻ്റെ ചുരുൾ നിവരേണ്ടത് തന്നെയാണ്. അത് കേരള സമൂഹത്തിൻ്റെ ആവശ്യമാണ്. ഈ പോസ്റ്റ്മോർട്ടം ഒരു വെറും ഒരു കൺകെട്ടാണ് എന്ന് കേരള സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു. കോടതി അതിന്മേൽ വിധി ഉണ്ടാക്കും, വിധി വരുത്തും, കോടതി ഇടപെടും എന്ന് തന്നെ നമുക്ക് കരുതാം. നന്ദി, നമസ്കാരം.